ന്യായാധിപൻമ്മാർ ആമുഖം. ന്യായാധിപന്മാരുടെ പ്രവർത്തന കാലഘട്ടം ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ. ന്യായാധിപന്മാർ എന്തായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? യുദ്ധവീരന്മാരായിട്ട്. കാനാൻ ദേശത്ത് പ്രവേശിച്ച് വാസമുറപ്പിച്ച ഇസ്രായേൽ ഗോത്രങ്ങളെ ബാഹ്യശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്താൽ നിയുക്തരായവർ ആരാണ്? ന്യായാധിപന്മാർ. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ആരെ സേവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കർത്താവിന്റെ മുമ്പാകെ തിന്മ ചെയ്തത്? ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചതുകൊണ്ട്. ന്യായാധിപന്മാരായി ദൈവം നിയോഗിച്ചത് എത്ര പേരെ? പന്ത്രണ്ട് പേരെ. ഇസ്രായേൽ ജനം നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ അവർക്ക് മോചകനായി കർത്താവ് നിയോഗിച്ചത് ആരെയാണ്? കേനസിന്റെ പുത്രൻ ഒത്നിയേലിനെ. അധ്യായം ഒന്ന്. ആരുടെ മരണശേഷമാണ് കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം കർത്താവിന്റെ സന്നിധിയിൽ ആരാഞ്ഞത്? ജോഷുവയുടെ മരണത്തിന് ശേഷം. കാനാൻകാരോട് യുദ്ധം ചെയ്യാൻ ആരാണ് ആദ്യം പോകേണ്ടത് എന്നതിന് കർത്താവ് പറഞ്ഞ മറുപടി എന്താണ്? യൂദ ആദ്യം പോകട്ടെ. യുദ്ധത്തിനു വേണ്ടി യൂദ ആരുടെ സഹായമാണ് ആവശ്യപ്പെട്ടത്? സഹോദരനായ ശിമയോന്റെ. ബെസേക്കിൽ വച്ച് യൂദ എത്ര പേരെയാണ് പരാജയപ്പെടുത്തിയത്? പതിനായിരം പേരെ. അധ്യായം ഒന്ന് എട്ട് പ്രകാരം യൂദാ ഗോത്രക്കാർ ആർക്കെതിരെയാണ് യുദ്ധം ചെയ്തത്? ജെറുസലേമിനെതിരെയാണ് യുദ്ധം ചെയ്തത്. ജെറുസലേം കീഴടക്കിയതിനു ശേഷം യൂദ ആരോടാണ് യുദ്ധം ചെയ്തത്? കാനാന്യരോട്. ഹെബ്രോണിന്റെ പഴയ പേര് എന്താണ്? കിരിയാത്ത് അർബ. ദബീറിന്റെ പഴയ പേര് എന്താണ്? കിരിയാത്ത് സേഫർ. അക്സായുടെ പിതാവിന്റെ പേര് എന്താണ്? കാലേബ്. ഒത്നിയേലിന്റെ പിതാവിന്റെ പേര് എന്താണ്? കെനാസ്. എനിക്കൊരു സമ്മാനം തരുക എന്ന് അക്സ ആവശ്യപ്പെട്ടത് ആരോടാണ്? കാലേബിനോട്. അക്സ ആവശ്യപ്പെട്ട സമ്മാനം എന്തൊക്കെയാണ്? നെഗേബിന് പുറമെ നീർച്ചാലുകൾ. കെന്യരുടെ പിൻഗാമികൾ ഏത് നഗരത്തിൽ നിന്നാണ് യൂദാഗോത്രക്കാരോടൊപ്പം യാത്ര പുറപ്പെട്ടത്? ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന്. ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് കെന്യരുടെ പിൻഗാമികൾ പോയത് എവിടേക്കാണ്? യൂദാ മരുഭൂമിയിലേക്ക്. യൂദാ മരുഭൂമി എന്തിന് സമീപം സ്ഥിതി ചെയ്യുന്നു? നെഗേബിൽ ആരാദിന് സമീപം. സെഫാത്ത് നിവാസികളെ നിശേഷം പരാജയപ്പെടുത്തി നശിപ്പിച്ച ആ പട്ടണത്തിന് ലഭിച്ച പേര് എന്താണ്? ഹോർമ. ആര് പറഞ്ഞിരുന്നതുപോലെയാണ് ഹെബ്രോൺ കാലേബിന് കൊടുത്തത്? മോശ പറഞ്ഞതുപോലെ. അനാക്കിന്റെ മൂന്ന് പുത്രന്മാരെ പുറത്താക്കിയത് ആരാണ്? കാലേബ്. ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ പുറത്താക്കിയിരുന്നത് ആരാണ്? ബെഞ്ചമിൻ ഗോത്രക്കാർ.
ജോസഫിന്റെ ഗോത്രം ആർക്കെതിരെയാണ് പുറപ്പെട്ടത്? ബഥേലിനെതിരെ. ബഥേൽ നഗരം നോക്കുവാൻ വേണ്ടി ആളയച്ചത് ആരാണ്? ജോസഫിന്റെ ഗോത്രം. ബഥേൽ നഗരം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ലൂസ്. ലൂസ് നഗരത്തെ വാളിനിരയാക്കിയപ്പോൾ വെറുതെ വിട്ടത് ആരെയാണ്? നഗരത്തിലേക്കുള്ള വഴി കാണിച്ചവന്റെ കുടുംബത്തെ. ഹിത്യരുടെ നാട്ടിൽ പണിത നഗരത്തിന്റെ പേര് എന്താണ്? ലൂസ്. നഗരത്തിലേക്കുള്ള വഴി കാണിച്ചവൻ ആരുടെ നാട്ടിൽ ചെന്നാണ് ഒരു നഗരം പണിതത്? ഹിത്യരുടെ നാട്ടിൽ ചെന്ന് അവർ നഗരം പണിതു. ഏത് ഗോത്രക്കാരാണ് തദ്ദേശവാസികളായ കാനാന്യരുടെ ഇടയിൽ ജീവിച്ചത്? ആഷേർ ഗോത്രക്കാർ. ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത് ആരാണ്? അമോര്യർ. ആരുടെ ഗോത്രമാണ് അമോര്യരുടെ മേൽ ശക്തിപ്പെട്ടത്? ജോസഫിന്റെ ഗോത്രം. ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? മുപ്പത്തിയാറ് വാക്യങ്ങൾ. യൂദ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഗാസ, അഷ്കലോൺ, എക്രോൺ എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും. യൂദ മരുഭൂമിയിലെത്തി അവിടുത്തെ ജനങ്ങളോടൊപ്പം താമസിച്ചതിനു ശേഷം യൂദ ശിമയോനോടൊത്ത് നിശേഷം നശിപ്പിച്ച് പരാജയപ്പെടുത്തിയത് ആരെയാണ്? സെഫാത്ത് നിവാസികളെ. അധ്യായം രണ്ട്. ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക് ചെന്നത് ആരാണ്? കർത്താവിന്റെ ദൂതൻ. കർത്താവിന്റെ ദൂതൻ ഇസ്രായേൽ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയത് എവിടെ വച്ചാണ്? ബോക്കിമിൽ വെച്ചാണ് കർത്താവിന്റെ ദൂതൻ ഇസ്രായേൽ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഞാനൊരിക്കലും ലംഘിക്കുകയില്ല എന്ന് കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് എന്താണ്? ഉടമ്പടി. നിങ്ങൾ എന്തു ചെയ്യരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ അവിടെ വച്ച് പറഞ്ഞത്? ദേശവാസികളുമായി യാതൊരു സഖ്യവും ചെയ്യരുത് എന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ വെച്ച് മുന്നറിയിപ്പ് നൽകി. ദേശവാസികളോട് എന്ത് നശിപ്പിച്ചു കളയണം എന്നാണ് അവിടെ വെച്ച് പറഞ്ഞത്? ബലിപീഠങ്ങളെ. നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിച്ചില്ല എന്ന് ആര് ആരോട് പറഞ്ഞു? കർത്താവിൻ്റെ ദൂതൻ ഇസ്രായേൽ ഗോത്രക്കാരോട് പറഞ്ഞു. കർത്താവിൻ്റെ ദൂതന്റെ അറിയിപ്പുകൾ കേട്ടപ്പോൾ ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? അവർ ഉച്ചത്തിൽ കരഞ്ഞു. ബോക്കീം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിലപിക്കുന്നവർ. ബോക്കിമിൽ ഇസ്രായേൽ ജനം കർത്താവിന് വേണ്ടി എന്താണ് ചെയ്തത്? ബലിയർപ്പിച്ചു. ജോഷുവ ഇസ്രായേൽ ജനത്തെ പറഞ്ഞയച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം കൈവശമാക്കുവാൻ വേണ്ടിയാണ് ജോഷുവ ഇസ്രായേൽ ജനത്തെ പറഞ്ഞയച്ചത്. നൂനിന്റെ മകനായ ജോഷുവെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെയാണ്? കർത്താവിന്റെ ദാസൻ. ജോഷുവ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ ജോഷുവ മരിച്ചു. ഏത് പർവ്വതത്തിന് വടക്കാണ് ജോഷുവയുടെ അവകാശഭൂമി? ഗഷ് പർവ്വതത്തിന് വടക്കാണ് ജോഷുവയുടെ അവകാശഭൂമി.
ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൻ പ്രകാരം കർത്താവിൻ്റെ മുമ്പിൽ തിന്മ ചെയ്തത് ആരാണ്? ഇസ്രായേൽ ജനം. ഇസ്രായേൽ ജനം ചെയ്ത തിന്മ എന്തായിരുന്നു? ബാൽ ദേവന്മാരെ സേവിച്ചു. തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചത് ആരാണ്? ഇസ്രായേൽ ജനം. കർത്താവിൻ്റെ കോപം ജ്വലിച്ചത് ആർക്കെതിരെയാണ്? ഇസ്രായേലിനെതിരെയാണ് കർത്താവിൻ്റെ കോപം ജ്വലിച്ചത്. ആർക്കാണ് കർത്താവ് ഇസ്രായേൽ സമൂഹത്തെ ഏൽപ്പിച്ചു കൊടുത്തത്? കവർച്ചക്കാർക്കാണ് ഇസ്രായേൽ സമൂഹത്തെ കർത്താവ് ഏൽപ്പിച്ചു കൊടുത്തത്. കവർച്ചക്കാർ ഇസ്രായേലിനെ എന്താണ് ചെയ്തത്? ഇസ്രായേലിനെ കൊള്ളയടിച്ചു, ചുറ്റുമുള്ള ശത്രുക്കളുടെ ആധിപത്യത്തിന് വിട്ടുകൊടുത്തു. അവരോട് എതിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആർക്ക്? ആരോട്? ചുറ്റുമുള്ള ശത്രുക്കളോട് എതിർത്ത് നിൽക്കാൻ ഇസ്രായേൽ ജനത്തിന് കഴിഞ്ഞില്ല. ഇസ്രായേൽ ജനത്തിന് കർത്താവ് ശപഥം ചെയ്ത് നൽകിയത് എന്താണ്? മുന്നറിയിപ്പ്. എന്ത് വരത്തക്ക വിധമാണ് കർത്താവിൻ്റെ കരം ഇസ്രായേലിന് എതിരായിരുന്നത്? നാശം വരത്തക്ക വിധം. നാശം വരത്തക്ക വിധം കർത്താവിൻ്റെ കരം ഇസ്രായേലിനെതിരെ തിരിഞ്ഞപ്പോൾ അവർ എന്ത് അനുഭവിച്ചു? കഷ്ടത അനുഭവിച്ചു. കഷ്ടത അനുഭവിച്ച ഇസ്രായേൽക്കാരെ രക്ഷിക്കുന്നതിനായി കർത്താവ് നിയമിച്ചത് ആരെയാണ്? ന്യായാധിപന്മാരെ. ഇസ്രായേൽ ജനത്തെ കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് രക്ഷിച്ചത് ആരാണ്? ന്യായാധിപന്മാർ. ആരെയാണ് ഇസ്രായേൽ ജനം അനുസരിക്കാതെ ഇരുന്നത്? ന്യായാധിപന്മാരെ. ന്യായാധിപന്മാരെ അനുസരിക്കാതെ ഇസ്രായേൽ ജനം ആരുടെ പിന്നാലെയാണ് പോയത്? അന്യദേവന്മാരുടെ പിന്നാലെ. ഇസ്രായേൽക്കാരുടെ പിതാക്കന്മാർ ജീവിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവർ ജീവിച്ചിരുന്നു. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? കർത്താവ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആരുടെ കാലത്താണ് കർത്താവ് ശത്രുക്കളുടെ കൈകളിൽ നിന്ന് ജനത്തെ രക്ഷിച്ചത്? ന്യായാധിപന്മാരുടെ കാലത്ത്. കർത്താവിന് ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ അനുകമ്പ തോന്നാൻ കാരണമെന്താണ്? തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ട്. ആരുടെ രോദനം കേട്ടാണ് കർത്താവിന് അനുകമ്പ തോന്നിയത്? ഇസ്രായേൽ ജനത്തിൻ്റെ രോദനം കേട്ട്. ഇസ്രായേൽ ജനം വഴിതെറ്റി തങ്ങളുടെ പിതാക്കന്മാരേക്കാൾ വഷളായി ജീവിച്ചത് എപ്പോഴാണ്? ന്യായാധിപൻ മരിക്കുമ്പോൾ. ന്യായാധിപൻ മരിക്കുമ്പോൾ ഇസ്രായേൽ ജനം എങ്ങനെയാണ് വഴിതെറ്റി ജീവിച്ചത്? മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോയി. മറ്റു ദേവന്മാരെ സേവിക്കുകയും നമസ്കരിക്കുകയും അവരുടെ പിന്നാലെ പോവുകയും ചെയ്തതുകൊണ്ട് ആരുടെ കോപമാണ് ഇസ്രായേൽ ജനത്തിനെതിരെ ജ്വലിച്ചത്? കർത്താവിൻ്റെ കോപം. ഇസ്രായേൽ ജനം ചെയ്ത തെറ്റ് എന്താണ്? അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. എൻ്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല. ആര് മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ അവരുടെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കിക്കളയുകയില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ജോഷു മരിക്കുമ്പോൾ. ആരെപ്പോലെ കർത്താവിൻ്റെ വഴികളിൽ നടക്കാൻ ഇസ്രായേൽക്കാർ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിച്ചറിയണം എന്നാണ് കർത്താവ് പറഞ്ഞത്. തങ്ങളുടെ പിതാക്കന്മാരെ പോലെ. കർത്താവ് ആ ജനതകളെ ഉടനെ നീക്കിക്കളയുകയോ ജോഷുവയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല. ആരെയാണ്? ജോഷു മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ. ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് ശേഷിപ്പിച്ചത് ആരെയാണ്? കുറേ ജനതകളെ. കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും യുദ്ധാനുഭവമില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാനും. കർത്താവ് ശേഷിപ്പിച്ച കുറേ ജനതകളിൽ പെട്ടവർ ആരെല്ലാമാണ്? ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കനാന്യർ, സീദോന്യർ, ലെബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. നാല് വിഭാഗത്തിൽപ്പെട്ട ജനതകളെ കർത്താവ് ശേഷിപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? മോശ വഴി പിതാക്കന്മാർക്ക് കർത്താവ് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി. ഇസ്രായേൽ ജനം ആരുടെ ഇടയിൽ ജീവിച്ചു എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നത്? കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസിയർ, ഹിവ്യർ, ജബൂസിയർ എന്നിവരോടൊപ്പം. ഇസ്രായേൽ ജനം അവരുടെ ഇടയിൽ ജീവിച്ച് എന്താണ് ചെയ്തത്? പരസ്പരം പുത്രിമാരെ വിവാഹം ചെയ്തു കൊടുത്തും ഇസ്രായേൽക്കാർ അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ആരെ മറന്നുകൊണ്ടാണ് ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പാകെ തിന്മ പ്രവർത്തിച്ചത്? ദൈവമായ കർത്താവിനെ മറന്നുകൊണ്ട്. കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിക്കാൻ കാരണം എന്താണ്? ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പാകെ തിന്മ പ്രവർത്തിച്ചതുകൊണ്ട്. ഇസ്രായേൽ ജനം കുഷാൻ റിഷാത്തായിമിനെ എത്ര വർഷം സേവിച്ചു? എട്ട് വർഷം. കാലേബിൻ്റെ ഇളയ സഹോദരന്റെ പേര് എന്താണ്? കെനാസ്. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്താണ് ചെയ്തത്? വിമോചകനെ നിയമിച്ചു.
മൊവാബ് രാജാവ് ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ ആരെയെല്ലാമാണ് കൂടെ കൊണ്ടുപോയത്? അമോന്യരെയും അമലേക്യരെയും. മൊവാബ് രാജാവ് കൈവശമാക്കിയ നഗരത്തിന്റെ പേര് എന്താണ്? ഈന്തപ്പനകളുടെ നഗരം. ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? പതിനെട്ട് വർഷം. ഇസ്രായേൽ ജനത്തിന്റെ നിലവിളിക്ക് മുമ്പിൽ കർത്താവ് ചെയ്തത് എന്താണ്? ഒരു വിമോചകനെ നൽകി. കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയ വിമോചകന്റെ പേര് എന്താണ്? യഹൂദ. യഹൂദായുടെ പിതാവിന്റെ പേര് എന്താണ്? ഗേര. യഹൂദ ഏത് ഗോത്രജ്ഞനായിരുന്നു? ബെഞ്ചമിൻ ഗോത്രം. യഹൂദയെ വിശേഷിപ്പിച്ചിരുന്നത് എങ്ങനെയാണ്? ഇടത്തുകയ്യൻ. യഹൂദ് തന്റെ വസ്ത്രത്തിനടിയിൽ കെട്ടിവച്ചത് എന്താണ്? ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാൾ. എഗ്ലോൻ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു? തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. യഹൂദ് എവിടെ വച്ചാണ് തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞത്? ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത്. രാജാവ് വേനൽക്കാല വസതിയിൽ ഇരിക്കുമ്പോൾ രാജാവിൻ്റെ അരികിൽ വന്നത് ആരാണ്? യഹൂദ്. രാജാവിൻ്റെ അരികിൽ വന്ന യഹൂദ് രാജാവിനോട് പറഞ്ഞത് എന്താണ്? ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട് എന്ന് യഹൂദ് പറഞ്ഞപ്പോൾ രാജാവ് എന്താണ് ചെയ്തത്? രാജാവ് എഴുന്നേറ്റു നിന്നു. എഴുന്നേറ്റു നിന്ന രാജാവിനെ യഹൂദ് എന്താണ് ചെയ്തത്? വാൾ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. വാളോടൊപ്പം അകത്ത് കടന്നത് എന്താണ്? പിടിയും അകത്ത് കടന്നു. വാൾ ഊരിയെടുക്കാതിരുന്നതുകൊണ്ട് അതിനെ മൂടിയത് എന്താണ്? കൊഴുപ്പ്. യഹൂദ് വാൾ രാജാവിൻ്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കിയതിനു ശേഷം ചെയ്തത് എന്താണ്? പൂമുഖത്തിറങ്ങി രാജാവിനെ അകത്തിട്ട് വാതിലടച്ചു പൂട്ടി. യഹൂദ് പോയതിനു ശേഷം അവിടേക്ക് വന്നത് ആരാണ്? പരിചാരകർ.
മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ പരിചാരകർ എന്താണ് ചിന്തിച്ചത്? ദിനചര്യയ്ക്ക് രഹസ്യമുറിയിലായിരിക്കുമെന്ന് അവർ ചിന്തിച്ചു. പരിചാരകർ കാത്തിരുന്ന സമയത്ത് യഹൂദ് രക്ഷപ്പെട്ടത് എവിടേക്കാണ്? ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക്. എവിടെ എത്തിയപ്പോഴാണ് യഹൂദ് കാഹളം മുഴക്കിയത്? എഫ്രായിം മലമ്പ്രദേശത്ത് എത്തിയപ്പോൾ. യഹൂദ് കാഹളം മുഴക്കി കഴിഞ്ഞപ്പോൾ മലയിൽ നിന്ന് അവന്റെ നേതൃത്വത്തിൽ താഴേക്കിറങ്ങിയത് ആരാണ്? ഇസ്രായേൽ ജനം. യഹൂദിന്റെ പിന്നാലെ പോയ ഇസ്രായേൽ പിടിച്ചടക്കിയ പ്രദേശം ഏതാണ്? മൊബാവിനെ എതിരെയുള്ള ജോർദാന്റെ കടവുകൾ. ഒരുവൻ പോലും രക്ഷപ്പെടാത്ത വിധം എത്ര മൊബാബ്യരെയാണ് ഇസ്രായേൽ ജനം കൊന്നത്? പതിനായിരത്തോളം. യഹൂദിന്റെ നേതൃത്വത്തിൽ എത്ര വർഷമാണ് നാട്ടിൽ ശാന്തി നിലനിന്നത്? എൺപത് വർഷം. യഹൂദിന്റെ പിൻഗാമിയായി വന്നത് ആരാണ്? ഷംഗാർ. ഷംഗാർ ചാട്ട കൊണ്ട് കൊന്നത് എത്ര പേരെയാണ്? അറുന്നൂറ് ഫിലിസ്ത്യരെ. ഷംഗാർ എത്രാമത്തെ രക്ഷകനായിരുന്നു? മൂന്നാമത്തെ രക്ഷകൻ.